ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിലെ വിവാദ പുറത്താകലിന് പിന്നാലെ അമ്പയർമാരുമായി തർക്കിച്ചതിന് മലയാളി താരം സഞ്ജു സാംസണിനെതിരെ പിഴ ചുമത്തി ബിസിസിഐ. ഐപിഎൽ പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്നാരോപിച്ചാണ് താരത്തിനെതിരായിട്ടുള്ള നടപടി. മാച്ച് ഫീയുടെ 30% സഞ്ജു പിഴയൊടുക്കേണ്ടി വരിക. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിലെ 15-ാം ഓവറിലാണ് വിവാദത്തിന് ആസ്പദമായ സംഭവം അരങ്ങേറുന്നത്. 46 പന്തിൽ 8 ഫോറും 6 സിക്സും സഹിതം 86 റൺസുമായി മികച്ച ഫോമിലായിരുന്നു സഞ്ജു. 222 റൺസ് എന്ന ഡൽഹിയുടെ ലക്ഷ്യത്തിലേക്ക് മറുപടി ബാറ്റിംഗിനിറങ്ങിയ രാജസ്ഥാൻ വിജയം ഏകദേശം ഉറപ്പിച്ച സമയം കൂടിയായിരുന്നു അത്. 15-ാം ഓവറിലെ മുകേഷ് ശർമ്മയുടെ നാലാം പന്തിൽ സഞ്ജു ലോങ് ഓണിലേക്ക് പറത്തിയ പന്ത് ബൗണ്ടറിയിൽ വെച്ച് ഷായ് ഹോപ്പ് പിടികൂടി. എങ്കിലും ക്യാച്ച് പൂർത്തിയാക്കിയ ഹോപ്പിന്റെ കാല് ബൗണ്ടറി ലൈനിൽ ടച്ച് ചെയ്തുവെന്ന സംശയമുയർന്നു. റീപ്ലേകളിലും ബൗണ്ടറി ലൈൻ ഇളകുന്നതായി സംശയമുയർന്നിരുന്നു. എന്നാൽ തേർഡ് അമ്പയർ കൂടുതൽ പരിശോധനകൾക്ക് നിൽക്കാതെ വിക്കറ്റെന്ന് വിധിക്കുകയായിരുന്നു. അമ്പയർമാരുമായി സംസാരിച്ചുവെങ്കിലും സഞ്ജുവിന് ഒടുവിൽ മടങ്ങേണ്ടി വന്നു. സഞ്ജു പുറത്തായതോടെ രാജസ്ഥാൻ റോയൽസിന് 20 റൺസ് അകലത്തിൽ തോൽവിയും വഴങ്ങേണ്ടി വന്നു.